Welcome to movie brand. മലയാളികൾക്കെന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് manju warrier. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടുനിൽക്കുന്നതും. ശേഷം പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് മഞ്ജു തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju warrier. മഞ്ജുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുള്ളത്. മഞ്ജു വാര്യരുടെ അഭിനയ ജീവിതത്തിൽ എന്നും തിളങ്ങി നിൽക്കുന്ന കഥാപാത്രമായിരുന്നു കന്മദം എന്ന ചിത്രത്തിലെ ഭാനു. ചിത്രത്തിന്റെ ലൊക്കേഷനും അന്നേറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മലമ്പുഴയിലെ കന്മദം ഷൂട്ട് ചെയ്ത പ്രദേശങ്ങൾ കാണാൻ ചിത്രത്തിലെ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന സിദ്ധു പനക്കൽ എത്തിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും അദ്ദേഹം പങ്കുവച്ചു. ഇത് ശ്രദ്ധയിൽപ്പെട്ട manju warrier തനിക്കും അവിടെ പോകണമെന്ന് ആവശ്യവുമായി എത്തിയതോടെ വീണ്ടും ആ സ്ഥലം സന്ദർശിച്ച വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് അദ്ദേഹം. പാലക്കാട് എമ്പുരാൻ സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്ന ഞാൻ ആറ് ദിവസം മുൻപ് കന്മദം ഷൂട്ട് ചെയ്ത കവ എന്ന ലൊക്കേഷനിൽ പോയ അനുഭവം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. എന്റെ എഫ് ബി പോസ്റ്റ് മഞ്ജു കണ്ടിട്ടുണ്ടായിരുന്നില്ല. സംവിധായകൻ റോഷൻ ആൻഡ്രൂസിന്റെ അസോസിയേറ്റ് ഡയറക്ടർ ദിനേശ് മേനോൻ അത് മഞ്ജുവിന് അയച്ചു കൊടുത്തു. മഞ്ജു അത് എനിക്ക് അയച്ചു തന്ന് ആ ലൊക്കേഷൻ വീണ്ടും കാണണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചു. മഞ്ജു ആദ്യം നായികയായി അഭിനയിച്ച സല്ലാപം എന്ന പടത്തിന്റെ കൺട്രോളർ ഞാനായിരുന്നു. അന്നു മുതൽ ഇന്ന് വരെ മുറിഞ്ഞു പോകാത്ത ബന്ധമാണ് മഞ്ജുവും കുടുംബവുമായി. ഇന്ന് ഷൂട്ടിങ്ങിന് വരുന്ന വഴിക്ക് ഞാനും മഞ്ജുവും കൂടി ആ ലൊക്കേഷനിൽ പോയി. തന്റെ കരിയറിലെ ഒന്നാം തരം വേഷങ്ങളിൽ ഒന്നായ കന്മദത്തിലെ ഭാനുവിനെയും ലോഹി സാറിനെയും ലാലേട്ടനെയും കന്മദത്തിന്റെ നിർമ്മാതാവ് സുചിത്ര ചേച്ചിയെ പറ്റിയൊക്കെ ഓർക്കാനും ആ ഓർമ്മകളിൽ ഇരുപത്തിയാറ് വർഷം പിറകോട്ട് സഞ്ചരിക്കാനുമൊക്കെ മഞ്ജുവിന് കഴിഞ്ഞിരിക്കും. ആ ലൊക്കേഷനിലെ കുറച്ച് നിമിഷങ്ങളാണ് ഈ ഫോട്ടോകളിൽ എന്നും പറഞ്ഞാണ് മഞ്ജു വാര്യർക്കൊപ്പമുള്ള ഫോട്ടോ സിദ്ധു പനക്കൽ പങ്കുവച്ചത്. ലോഹിതദാസ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പിറന്ന മാജിക്കാണ് കന്മദം. മോഹൻലാൽ ചിത്രമായിരുന്നുവെങ്കിലും മഞ്ജു വാര്യറിന്റെ കരിയറിലെ ഏറ്റവും ശക്തമായ കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു ഭാനു. ലാൽ, മാള അരവിന്ദ്, സിദ്ദിഖ് തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ടായിരുന്നു. ഇന്നും റിപ്പീറ്റ് വാല്യൂ ഉള്ള ചിത്രങ്ങളിലൊന്നാണ് കന്മദം. അതേസമയം തന്റെ സിനിമാ തിരക്കുകളിലാണ് manju warrier. രജനീകാന്ത് നായകനായി എത്തിയ വേട്ടയൻ എന്ന ചിത്രമാണ് നടിയുടേതായി പുറത്തെത്തിയത്. ബോളിവുഡ് ചിത്രത്തിലും നടി അരങ്ങേറ്റം കുറിക്കുന്നുണ്ടെന്ന വിവരവും പുറത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ ഇതുവരെ പുറത്തെത്തിയിട്ടില്ല. ഇനി എമ്പുരാൻ, വിടുതലൈ പാർട്ട് ടു എന്നിങ്ങനെയുള്ള ചിത്രത്തിന്റെ റിലീസിംഗിനായി കാത്തിരിക്കുകയാണ് നടി. മാർച്ച് ഇരുപത്തിയേഴിനാണ് എമ്പുരാൻ റിലീസാകുന്നത്. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എമ്പുരാൻ പ്രദർശനത്തിന് എത്തും. U K, U S A, U A E എന്നീ നാല് രാജ്യങ്ങളിലൂടെയും എട്ട് സംസ്ഥാനങ്ങളിലൂടെ പതിനാല് മാസത്തെ യാത്രയായിരുന്നു എമ്പുരാൻ. പുലർച്ചെ അഞ്ച് മുപ്പത്തി അഞ്ചിന് മലമ്പുഴ റിസർവോയറിന്റെ തീരത്ത് എമ്പുരാന്റെ അവസാനത്തെ ഷോട്ട് ഞങ്ങൾ പൂർത്തിയാക്കി. നൂറ്റി പതിനേഴ് ദിവസങ്ങൾക്കുള്ളിൽ തിയേറ്ററുകളിൽ കാണാം എന്ന് സോഷ്യൽ മീഡിയയിൽ പൃഥ്വിരാജ് കുറിച്ചിരുന്നു.